പക്ഷെ ഒരു ചെറിയ കുഴപ്പമുണ്ട് സാറേ. കേരളത്തിൽ എന്താണ് കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷക്കാലത്തെ നിങ്ങളുടെ ഭരണവും ഇടതുപക്ഷ ഭരണവും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആരാണ് ഇൻഡിക്കേറ്റർ ഇടത്തോട്ടിട്ടിട്ട് വലത്തോട്ട് തിരിച്ചത്? എന്താ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കപ്പെട്ട വലതുപക്ഷ വ്യതിയാന സ്വഭാവമുള്ള പരിപാടികൾ എന്താണ്? നിങ്ങൾ അടച്ചുപൂട്ടാൻ വെച്ച മലാപ്പറമ്പ് യു പി സ്കൂൾ തുറന്നുകൊടുത്ത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും U D F L D F ഭേദമില്ലാതെ higher secondary high school വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിച്ച് നിങ്ങൾ താഴിട്ട് പൂട്ടി സ്വകാര്യ മുതലാളിമാർക്ക് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളയാൻ കൊടുത്ത സ്കൂളുകളെ ലക്ഷക്കണക്കിന് കുട്ടികൾ തിരികെ എത്തുന്ന പൊതുവിദ്യാഭ്യാസ രംഗമാക്കി മാറ്റിയതാണോ ഞങ്ങളുടെ വലതുപക്ഷ വ്യതിയാനം? നിങ്ങൾ തകർക്കാൻ വെച്ചിരുന്ന കേരളത്തിന്റെ P H S C, F H S C, C H S C, taluk ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് ഇവയൊക്കെ പേപ്പർലെസ് മെഡിക്കൽ കോളേജ് ആക്കി ഇന്ത്യക്ക് മുമ്പിൽ അത്ഭുതത്തോടുകൂടെ നീതി ആയോഗിന്റെ കണക്കിൽ ഇപ്പോഴും ലോക റാങ്കിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന ആരോഗ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളുടെ അനുഭവമുള്ള നാടായി കേരളത്തെ മാറ്റിയെടുത്തതാണോ ഇടത് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി സർക്കാർ നടത്തിയ വലത് വ്യതിയാനം? അതോ നിങ്ങൾ നിർത്തിവെച്ച് ഉദ്യോഗസ്ഥരെ പറഞ്ഞുവിട്ട ദേശീയപാത അവരെ തിരിച്ചു വിളിച്ചു വരുത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആറ് വഴി പാത കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പൂർത്തിയാക്കുന്നതാണോ നിങ്ങൾ പറഞ്ഞ വലതുപക്ഷ വ്യതിയാനം? അതോ നിങ്ങൾ നടപ്പില്ല എന്ന് പ്രഖ്യാപിച്ച ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഗെയിൽ പദ്ധതി പൂർത്തീകരിച്ച് കൊച്ചിയിലെ വീടുകളിൽ, അങ്ങയുടെ പ്രദേശത്തെ അങ്ങയുടെ അയൽ വീട്ടിലും അങ്ങയുടെ വീട്ടിലും അടുത്ത ദിവസം എത്തും, നിങ്ങളുടെ അടക്കമുള്ള വീടുകളിൽ പൈപ്പ് ലൈനിൽ ഗ്യാസ് എത്തിച്ചതാണോ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള വലതുപക്ഷ വ്യതിയാനം? അതോ നിങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ കുറച്ച് റബ്ബർ തോട്ടം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് തുരങ്കം വെച്ച ഇടമൺ കൊച്ചി പവർ ഹൈവേ നിശ്ചയദാർഢ്യത്തോടുകൂടെ ഏറ്റെടുത്ത് പൂർത്തീകരിച്ച് ഇന്ത്യയെമ്പാടും പവർ കട്ട് ഉണ്ടാകുമ്പോൾ പവർ കട്ടില്ലാത്തൊരു കേരളത്തെ സൃഷ്ടിച്ചതാണോ വലതുപക്ഷ വ്യതിയാനം? അതോ നിങ്ങൾ തടഞ്ഞു വെച്ച ഇതേപോലെ തന്നെയുള്ള ഇടമൺ കൊച്ചി പവർ ഹൈവേയും ദേശീയപാതയും ദേശീയ ജലപാതയും ഗെയിൽ പദ്ധതിയും അടക്കമുള്ള തീരദേശ ഹൈവേയും അടക്കമുള്ള പദ്ധതികളെ യാഥാർത്ഥ്യമാക്കി കേരളത്തെ പശ്ചാത്തല സൗകര്യ വികാസത്തിന് അത്ഭുതകരമായ ട്രാക്ക് റെക്കോർഡ് സൃഷ്ടിച്ചതാണോ നിങ്ങൾ പറഞ്ഞ വലതുപക്ഷ വ്യതിയാനം? നിങ്ങൾ കേന്ദ്രത്തിലിരുന്നപ്പോൾ വിൽക്കാൻ വെച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ദാ കെ പി പി എൽ മുതൽ ഭാരത് ഹെവി ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന ബെൽ വരെയുള്ള സ്ഥാപനങ്ങൾ കോൺഗ്രസും ബി ജെ പിയും മാറി മാറി ഭരിച്ചപ്പോൾ വിറ്റ് തുലച്ച് വിൽക്കാൻ വെച്ച കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളെ ഒരു ചെറിയ സംസ്ഥാനം തങ്ങളാലാവും വിധം പണം കൊടുത്ത് സ്വകാര്യ മുതലാളിമാരോട് വെല്ലുവിളിച്ച് ഇത് ഞങ്ങളുടെ കുട്ടികൾക്ക് അന്തസ്സോടുകൂടെ ജോലി ഉറപ്പാക്കാൻ കഴിയുന്ന പൊതുമേഖലാ സ്ഥാപനമാക്കി നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ച് ആ പ്രവർത്തനത്തെ മുമ്പോട്ടേക്ക് കൊണ്ടുപോയതാണോ കോൺഗ്രസ് നേതാവ് വലതുപക്ഷ വ്യതിയാനം? ഇന്ത്യയെ മതരാഷ്ട്രമാക്കുമെന്ന് ആർ എസ് എസ് പ്രഖ്യാപിച്ചപ്പോ ആ നിയമത്തിനിവിടെ പുല്ലുവില എന്ന് കേരളം പ്രഖ്യാപിച്ചതാണോ നിങ്ങൾ പറഞ്ഞ വലതുപക്ഷ വ്യതിയാനം? കാർഷിക മാരണ ബില്ല് കൊണ്ടുവരിക വഴി ഇന്ത്യയിലെ കർഷകന്റെ നടുവിനിയും ഒടിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോ ആ നിയമത്തിനെതിരെ ഒറ്റക്കെട്ടായി ആദ്യം ഇന്ത്യയിൽ ശബ്ദമുയർത്തിയതാണോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ വലതുപക്ഷ വ്യതിയാനം? അതോ ഈ ഇന്ത്യയെ തകർക്കാനുള്ള മറ്റു നിയമങ്ങൾ, പൗരത്വം ഉൾപ്പെടെയുള്ള മറ്റു നിയമ ഭേദഗതികൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഡൽഹിയിൽ പോയിരുന്ന് സമരം ചെയ്ത മുഖ്യമന്ത്രി സി പി എമ്മുകാരൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണോ ഇവിടെ വലതുപക്ഷ വ്യതിയാനം നടത്തപ്പെട്ടത്? ഈ ബാക്കി കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. വലതുപക്ഷ വ്യതിയാനം എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ചുരുങ്ങിയത് കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായ വി എം സുധീരൻ അല്പ നാളുകൾക്ക് മുമ്പ് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയുടെ പൊതുമേഖലയും ഇന്ത്യയുടെ ജനാധിപത്യ ബദൽ അനുഭവങ്ങളെയും വിറ്റുതൊലച്ച സാമ്പത്തിക നയങ്ങളിൽ നിന്ന്, ബി ജെ പിക്ക് കരുത്തു പകർന്ന സാമ്പത്തിക നയങ്ങളിൽ നിന്ന് കോൺഗ്രസ് വഴിമാറണം എന്ന് പറഞ്ഞത് ഞാനല്ല, അങ്ങയുടെ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായിരുന്ന ആദരണീയനായ വി എം സുധീരനാണ്.